പിന്നെ നീ പോടി. ഇന്റെ റബ്ബേ, എടിയാ ലീല. ലീല എടുത്ത് ഏതടി? അടക്ക്. ഓ ഓ, പരദൂഷണ ലീല. പുള്ളിക്കാരി ഇങ്ങോട്ട് തന്നെയാണല്ലോ എടി നോക്കണത്, വരുന്നുണ്ട്. ബമ്പൊക്കെ അങ്ങോട്ട് പോവാം. ഇതാ ഞാൻ പറഞ്ഞില്ല, തള്ള കണ്ടാ തുടങ്ങും വിശേഷമായില്ല, എന്തായി കല്യാണം കഴിഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ചോദ്യം കേട്ട് കേട്ടിട്ടാണ് ഞാൻ എങ്ങോട്ടും പുറത്തേക്ക് പോകാത്തത്. ഈ വിളിച്ചോണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. എടി അത് ഇങ്ങോട്ട് വരുന്നുണ്ട്, വാടി. എങ്ങോട്ട് പോവാൻ? എൻ്റെ പൊന്നായിഷ, നീ എത്ര കാലം ഇങ്ങനെ ഓടി ഒളിക്കും? നീ അവിടെ മിണ്ടാതിരിക്കും, ഞാൻ ശരിയാക്കി തരാം. ഇങ്ങനത്തെവർക്ക് സ്പോട്ടിൽ മറുപടി കൊടുത്താൽ മതി. എന്ത് വായ അടപ്പിക്കാനാടി ഇവരെ പോലത്തെ ആൾക്കാരുടെ അടുത്ത്? പിന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്, നീ അവിടെ നിന്നോ, നീ അനങ്ങാതെ നിന്നാൽ മതി, ബാക്കി ഞാൻ ഏറ്റു. എടി പ്ലീസ്. ആ ലീലയെടുത്തേ, കുറേ ആയാലേ കണ്ടിട്ട്, സുഖല്ലേ? നിങ്ങളെന്താ ലീലയെടുത്തിനെ കണ്ടപ്പോൾ തന്നെ കണ്ടു ഓടുന്നത്? അല്ല ഇതാരാ? അയ്യോ ഇച്ചിയാണിത്. ആ നിങ്ങളെയൊക്കെ ചെറുപ്പത്ത് കണ്ടതാണ്, പിന്നെ കുറേ നിങ്ങളൊക്കെ നല്ല വലുതായില്ലേ? അല്ല അനക്കൊരു കുട്ടിയല്ലേടി? ആ എനിക്കൊരു മോനാ. ആ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്രേ? കല്യാണം കഴിഞ്ഞിട്ട് 8-9 വർഷമായില്ലേ? 9 വർഷം എന്നിട്ട് ഒന്നുള്ളൂ. അതിന് എത്ര വയസ്സാ? മോന് 8 വയസ്സായി. അയ്യോ ആർക്കാ കുഴപ്പം? കുഴപ്പാ? ആർക്കും കുഴപ്പമില്ല. അതൊക്കെ ഏത് കാലത്താണ് ജീവിക്കണെന്ന്? ഇപ്പം എല്ലാവർക്കും ഒരു കുട്ടിയാണ്, അതല്ലേ പേഷൻ. അല്ല ഞാൻ ചോദിച്ചതാ. ഇപ്പോഴത്തെ കാലത്ത് ഒരുവിധം എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം വിവരം സാമാന്യ മര്യാദയൊക്കെ ഉള്ളതുകൊണ്ട് ആരും ഇപ്പോഴത്തെ ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കൂല. ആ പിന്നെ ചില വിവരമില്ലാത്ത ആൾക്കാർ ഇങ്ങനെ ചോദിക്കൂട്ടോ, ഞങ്ങളെ മൈൻഡ് ചെയ്യില്ല. അതന്നെ എങ്ങനെയുണ്ട് കുറേ നമ്മളെ നാട്ടിൽ ഉളുപ്പുമാനില്ലാത്ത ജാതികൾ. മോളെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? ഇവളെയൊക്കെ കല്യാണ സമയത്ത് തന്നെ. അന്നെ കെട്ടിച്ചേ? ഇന്നിവിടെ അടുത്തേക്ക് തന്നെ. അനക്ക് അല്ല നിങ്ങളെ മോള് കല്യാണം കഴിഞ്ഞില്ലേ? എൻ്റെ മൂത്തതായിരുന്നു, ഞങ്ങളൊരു സ്കൂളിലാണ് പഠിച്ച്. ആ മോളെ കല്യാണം കഴിഞ്ഞിട്ട് കുറേ, ആ എൻ്റെ മൂത്താണ്. അയ്യോ കുറേ കൊല്ലായില്ലേ, ഓർക്ക് കുട്ടികളൊന്നും ഇല്ലയെന്ന് കേട്ട്. ഓൾക്ക് വിശേഷമൊന്നും ആയിട്ടില്ല. ആർക്കാ കുഴപ്പം? കുഴപ്പാ ആർക്ക്? എൻ്റെ മക്കൾക്ക് കുഴപ്പമൊന്നുമില്ല. മാതിരി വർത്താനം പറഞ്ഞിരിക്കുകയാണല്ലോ. എൻ്റെ മോൾക്ക് എന്ത് കുഴപ്പം? എൻ്റെ മക്കൾക്ക് ഒരു കുഴപ്പമില്ല.
അതെന്താ ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ ലീലാവതിക്ക് വിഷമായോ? എനിക്കറിയാം വിഷമായെന്ന്. ഞാൻ എന്തായാലും ഇങ്ങനെ ചോദ്യം ചോദിക്കണം വെച്ചിട്ട് ചോദിച്ചല്ല കേട്ടോ. പക്ഷെ നിങ്ങളിങ്ങനെ ഓരോന്ന് ഓരോരുത്തരോട് കുത്തി ചോദിക്കുമ്പോൾ അവർക്ക് എത്ര വിഷമം ഉണ്ടാവും നിങ്ങൾക്കറിയോ? ചിലർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ. വിശേഷമായില്ലേ, എന്താ കുഴപ്പം, ആർക്കാ കുഴപ്പം, ഇങ്ങനെയൊക്കെ ചോദിക്കാണ്ടിരിക്കും. ഇപ്പം തന്നെ നോക്ക്, ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചില്ലേ? അതേപോലെ തന്നെയാണ് മറ്റുള്ളവരും. നിങ്ങളെപ്പോലുള്ളവരുടെ ഉത്തരം മുട്ടുന്ന കുത്തി വേദനിപ്പിക്കുന്ന ചോദ്യം പേടിച്ചിട്ടാ ഇവളെപ്പോലെ കുറേ ആളുകളുണ്ട് പുറത്തേക്കൊന്നും പോവാതെ പേടിച്ചിട്ട്. മനഃപൂർവ്വം വേദനിപ്പിക്കാൻ വേണ്ടിയല്ല കേട്ടോ ഞങ്ങളോട് ഇങ്ങനെ ചോദിച്ചത്, നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. എന്നാ ഞാൻ പോട്ടെ, ഗിരിജയൊക്കെ എന്നെ അവിടെ കാത്തുക്കണ്ട്, റേഷൻ പീടിയേക്ക് ഇറങ്ങിയതാ. എന്നാ ശരി മക്കളെ, നിങ്ങൾ വർത്താനം പറയും. എന്നാ ശരി.
വേണ്ടായിരുന്നു പറഞ്ഞത് അധികം ഒന്നല്ല.
എന്നിട്ട് ആരെന്നാവനാ, ഇവരെ പോലുള്ളവർക്ക് എട്ടയ്ക്കൊരു കൊട്ട് കൊടുക്കണം, അത് നല്ലതാ.